Hello guys, Anu's വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഞങ്ങളുടെ deled ക്യാമ്പിൻ്റെ ഒന്നാം ദിവസത്തെ ഫുൾ വീഡിയോ ആണ്. നാഷണൽ TTI Kuttikkonam കോളേജിലാണ് ഞങ്ങൾ പഠിക്കുന്നത്. അങ്ങനെ നമ്മൾ കോളേജിലോട്ട് പോകുന്ന വഴിയാണ്. അങ്ങനെ നമ്മുടെ കോളേജിലോട്ട് എൻ്റർ ആവുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇനി കുറച്ച് ഉള്ളിലോട്ട് പോകുന്നിടത്താണ് നമ്മുടെ കോളേജ്. ഞാനും പിന്നെ എൻ്റെ ഫ്രണ്ട്സായ അതുല്യയും റംസാനയും അതുല്യൻ്റെ ഹസ്ബൻഡും കുഞ്ഞും അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് കോളേജിലോട്ട് പോകുന്നത്. പിന്നെ നമുക്ക് സാധാരണ DLEഡിന് ക്യാമ്പ് 15 ദിവസത്തെ കമ്മ്യൂണിറ്റി ലിവിങ് ക്യാമ്പാണ് നടത്തുന്നത്. പക്ഷേ നമുക്ക് ഇവിടെ വെള്ളത്തിൻ്റെയൊക്കെ ഒരു ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ട് അതൊരു 10 ദിവസത്തേക്കാക്കി മാറ്റി. അങ്ങനെ നമ്മൾ കോളേജിൽ എത്തിയിരിക്കുകയാണ്. വാവ്, ഫാനൊക്കെ ഉണ്ടെടി.
ആരാണ്ടൊക്കെ വന്നിരിക്കും.
എടി, കുറച്ച് താമസം വന്നാ മതിയായിരുന്നു. ഇതുകൊണ്ടടി അവിടെ ഇവിടെയൊക്കെ തുടക്കിയ വൃത്തിയൊക്കെ ചെയ്യുന്നടി.
ഓ, പണി ചെയ്യിപ്പിക്കുവാടി, വൈകിട്ട് വന്നാ മതിയായിരുന്നേ.
ഷേ,
അത് ക്ലീനിങ് ആരാ? നീ എന്തുവാ? നീ റിക്രിയേഷൻ അല്ലയോ?
അപർണ ജനല് തൂങ്ങി കിടക്കുന്നതാ.
അവരുടെ ജനലെ തൂങ്ങി കിടക്കുന്നു. എടി, ക്ലീനിങ് ആരാ ചെയ്യണ്ട? ഹർഷമല്ലേ നിൽക്കുന്നത്? അവന്മാരൊക്കെ ക്ഷീണിച്ച് നാട്ടിൽ പോയിട്ട് വന്നിട്ട്.
കഷ്ടമാവന്മാർ.
എടി, ഇത് കണ്ടോ? നീ ഇത് കണ്ടോ? സെൽഫി സ്റ്റിക്ക്
നിന്നെ കണ്ടില്ലടി റംസാനെ, വിടിക്കട്ടടി.
എടി, അമ്മേ, നീ ബാഗ് എടുത്ത് പറഞ്ഞിട്ട് എടുത്ത സ്വർഗവഴികൾ
എടി ഇങ്ങോട്ട് നോക്കടി.
ഇന്ന് പോലെ ഞങ്ങൾ പൊളിക്കുവന്ന്.
തുറക്കും. വാ, ഇറങ്ങുന്നില്ലേ? സ്വർഗത്തിന്റെ വാതില് തുറക്കും.
അനു കാര്യമായിട്ടൊക്കെയാണ് വന്നേക്കുന്നേ. വണ്ടി എടുത്തു വന്നാ എവിടെ?
എടി അനുശ്രീ,
ഹായ്, ഹായ് ഗായ്സ്, ഇന്ന് നമ്മളെ ക്യാമ്പ് തുടങ്ങുകയാണ്. ഫസ്റ്റ് ദിവസമാണ്, നമുക്ക് അടിച്ചു പൊളിക്കാം.
പറഞ്ഞോടി.
ഇനി ഓരോ ദിവസവും ഡൈനാമിക് ലൈഫ് ഉണ്ടാവില്ലേ? Come on, let's go.
Yeah yeah.
ഇവിടെ ക്ലീനിങ് നടക്കുകയാണ് ഗൈസ്. അപ്പൊ വാ, നമുക്ക് നോക്കാം.
ഗായ്സ്, ഇന്നിവിടെ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യാണ് ഗായ്സ്.
Yes, come on.
അപ്പൊ ഇന്നത്തെ ക്യാമ്പിലേക്ക്
വാ, നമുക്ക് നോക്കാം. ക്ലീനിങ് ആണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. നമുക്ക് ക്ലീനിങ് നോക്കാം.
അപ്പൊ എല്ലാ ഉഡായിപ്പ് ക്ലീനിങ്ങുകളാ, എല്ലാം ഉഡായിപ്പുണ്ട്. വാ,
യെസ്, ഓ നല്ല നല്ല ക്ലീനിങ് ആണ്. നമ്മൾ നല്ല ക്ലീനിങ് ചെയ്തു. ഇതാണ് നമ്മളെ മാനേജർ.
യൂട്യൂബിൽ വരുന്നുണ്ട് സാർ. ഇത് സാറേ സ്വന്തം ബേട്ടാ.
Hi
ചേച്ചി,
Anu's World.
ഇത് നമ്മുടെ രശ്മി ടീച്ചർ.
പറഞ്ഞോടി.
ഇതാണ് ഗൈസ് നമ്മളെ ഭയങ്കര ക്ലീനിങ് നടക്കുന്നത്. നമ്മുടെ ടീച്ചറാണ്.
ടീച്ചർ ഒരു കില്ലാടിയാണ്. ടീച്ചർ സ്റ്റുഡന്റിനെ പോലെയാണ് ടീച്ചർ. ഈ ക്ലാസ്സിലെ ജിമ്മൻ അമ്പാടി.
പുഷ്പം പോലെ.
എടുത്തോണ്ട് പോവുകയാണ്. ഹായ് പറയൂ.
അത് കൊള്ളാലോ. ഓ വാവ്, സെലസ്റ്റിയ. ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ ക്യാമ്പിന്റെ പേര്.
ആ കണിക്കൊന്ന പ്രത്യേക ഹൈലൈറ്റ് ചെയ്യണം. അപ്പുറത്തുണ്ട്.
വിഷു ആയതുകൊണ്ട് ഞങ്ങൾ കണിക്കൊന്നൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിവിടെ എന്തെടുക്കുവാടാ? എന്തെടുക്കുവാ? എന്തെടുക്കാൻ പോവാ? ഗായ്സ്, ആമിനെ പണി ചെയ്യുന്ന കണ്ടില്ലേ നിങ്ങൾ? ആത്മാർത്ഥത കുറച്ച് കൂടുന്നുണ്ടോ എന്നൊരു സംശയം. ആ ഇട
വീട് മൊത്തം എടുത്ത്
കൊണ്ട് വരുന്ന വീട് എടുക്കട്ടെ. കുഞ്ഞു പക്കോ, കുഞ്ഞു പക്കോ. റാമ്പ.
അപ്പം മിണ്ടത്തിൽ ചോദിച്ചാൽ മറുപടി ചിക്കൻ കടിച്ചാൽ.
ആ പിന്നെ ഇറച്ചി മീൻ കഴിക്കാത്തവരാരെങ്കിലും നോക്കിയതാണ്.
അറിയിക്കുകയാണ്.
രൂപിയായ ദൈവമേ നിനക്കു വന്ദനം, സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം, ബുദ്ധിയും വിശുദ്ധിയും.
ആദ്യമായി ഈ പരിപാടിക്ക് ഈശ്വര പ്രാർത്ഥന അർപ്പിച്ച ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സിംഗി സാറാണ്. സിംഗി സാറ് ഈ ക്യാമ്പിനെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിനെ കുറിച്ചും ഈ ക്യാമ്പ്
നമ്മളെ സംസ്ഥാനമൊട്ടുക്ക് മിക്കവാറുള്ള എല്ലാ TTIകളിലും ഏകദേശം 250ഓളം TTIകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. കൊല്ലം ജില്ലയിൽ നിരീക്ഷിച്ചതിന് ശേഷം ഫുഡിന്റെ കണ്ടീഷൻ അല്ലെങ്കിൽ ബെല്ലടിക്കണം, അല്ലെങ്കിൽ അവിടെ കാണിക്കുന്ന ബെല്ലടിക്കുമ്പോഴത്തേക്ക് എല്ലാവരും അവരുടെ പാത്രങ്ങളുമായിട്ട് കഴുകി വൃത്തിയാക്കണം, വന്ന് ആഹാരം കഴിക്കണം, അവരുടെ പാത്രം കഴുകി വൃത്തിയാക്കി പോകണം, അല്ലെങ്കിൽ സൂക്ഷിച്ച് വെക്കണം. 10 മണിക്കും 12:30 ഇടയ്ക്ക് ക്ലാസ് ടൈമാണ്. രാവിലെ മോർണിംഗ് സെഷനിൽ.
അത് നമ്മുടെ ക്യാമ്പിന്റെ നെയിം തന്നെയായിരിക്കണം നിങ്ങളുടെ ഈ ക്യാമ്പ് എന്ന് പറയുന്നത്. അതായത് എല്ലാവരും ഒരുമിച്ച് വേണം നിൽക്കാൻ, മനസ്സിലായോ? അവിടെ ഒരു ഈഗോയോ അല്ലെങ്കിൽ അവള് ചെയ്യട്ടെ, അല്ലെങ്കിൽ അവൻ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ ചെയ്തില്ലേ അതുകൊണ്ട് ഇനി അവര് ചെയ്താൽ മതി, അങ്ങനെ ഒരു ചിന്ത ആരുടെ മനസ്സിലുണ്ടാകരുത്. എല്ലാവരും ഒത്തൊരുമയോട് നിന്നാൽ മാത്രമേ അവിടെ എന്തുണ്ടാവുള്ളൂ, സന്തോഷം ഉണ്ടാവുള്ളൂ. നല്ലൊരു എക്സ്പീരിയൻസ്. നിങ്ങൾക്ക് ഈ 10 ദിവസം എന്തായാലും നിങ്ങൾ ഇവിടെ തന്നെയാണ് അല്ലേ? അപ്പോൾ ഇത് കഴിഞ്ഞിറങ്ങുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ലഭിക്കണമെങ്കിൽ നിങ്ങൾ എന്തായിരിക്കണം? ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് മുതൽ 10 ദിവസം ഇവിടെ ഒന്നിച്ചാണ്. അപ്പം ഓരോ ഗ്രൂപ്പിനും ഡ്യൂട്ടീസ് തിരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും അതൊന്നും ആയിരിക്കത്തില്ല. ഒരുപാട് ജോലികൾ കാണും. അടുക്കളയിൽ തന്നെ ഗ്രൂപ്പുകാർക്ക് ചെയ്യുന്നതിലപ്പുറം ജോലികൾ കാണും. അപ്പം എല്ലാവരും സഹകരണ മനോഭാവത്തോടെ അവരവരുടെ എൻ്റെ തീർന്നു ഞാനങ്ങ് അങ്ങനെയല്ല. അതുപോലെ തന്നെ എന്തെങ്കിലും ഇപ്പം നമ്മുടെ കാര്യം പറയാൻ പറ്റത്തില്ല, എന്തെങ്കിലും അസ്വസ്ഥതകളോ അസുഖങ്ങളോ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരെയൊക്കെ കണക്കിലെടുത്ത് എല്ലാവരും സഹകരണ മനോഭാവ അടിസ്ഥാനത്തിൽ ഈ ക്യാമ്പ് നല്ല രീതിയിൽ സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കമൊന്നും ഇല്ലാതെ സന്തോഷത്തോടെ ഇത് അവസാനിപ്പിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി നടത്തണമെന്ന് എല്ലാവരും.
അടുത്തതായിട്ട് നിങ്ങളുടെ ക്യാമ്പിന്റെ രജിസ്ട്രേഷനാണ്. അതിനുശേഷം അത് കോളേജ് ഓഫീസിലാണ്. ആ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം ആ ഫണ്ട് കോളേജ് ഓഫീസിൽ അടയ്ക്കണം. അതിനുശേഷം ഇന്നത്തേക്ക് ആവശ്യമുള്ള ഫണ്ട് നിങ്ങൾ തന്നെ എഴുതി കൊടുത്ത് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യണം. അതുപോലെ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ കലവറ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പാല് കാച്ച് അത് നടത്തണമെന്ന് അത് പറഞ്ഞിട്ടില്ല. അതൊന്ന് ഞാൻ അങ്ങനെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടോ? അന്നേരം ഇന്ന് രാത്രി.
തേങ്ങ ഉടക്ക.
നമസ്കാരം. അപ്പം എനിക്ക് എന്റെ കർത്തവ്യം വെച്ച ആശംസകൾ പറയുന്നതാണ്. അപ്പം ഞാനിപ്പം ദീർഘിപ്പിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ലക്ഷ്മി മിസ് പറഞ്ഞ പോലെ നേരത്തെ നമുക്ക് ഈ 10 ദിവസം നമ്മൾ ഒരുമയുടെ ഒത്തൊരുമയുടെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും പറഞ്ഞും സന്തോഷിച്ചും നമുക്ക് ഈ 10 ദിവസം നമുക്ക് ഈ ക്യാമ്പ് അടിച്ചു പൊളിക്കണം. അതിന്റെ ഇടയ്ക്ക് ഇപ്പം മിസ് പറയുമ്പോൾ നമ്മുടെ
നമസ്കാരം. എൻ്റെ കർത്തവ്യം എന്നുള്ളത് ഈ പരിപാടിക്ക് നന്ദി അറിയിക്കുക എന്നുള്ളതാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന നടത്തിയ അധ്യാപക വിദ്യാർത്ഥികൾ, അതുപോലെ നമ്മളെ അധ്യക്ഷ പദം അലങ്കരിച്ച റിയാസ് സാർ, അതുപോലെ തന്നെ.
എന്നാലും നിന്റെയൊക്കെ പെരുന്നാളിന്റെ ചെലവ് എന്ത് ചെയ്യാനാ? ഇതെന്തോ അച്ചാറാ അവന്റെ?
ഗൈസ്, ഞങ്ങൾ പെരുന്നാളിന്റെ പങ്ക് പൊട്ടിക്കുകയാണ്.
പൊരിയുണ്ട, കടലാച്ചി, പിന്നെന്തുവാടാ?
കൊട്ടപ്പം, തേക്കപ്പം.
കൊട്ടപ്പം, തേക്കപ്പം. ഹായ്, വെറൈറ്റി പേരുകൾ. ഞങ്ങളുടെ സഹവാസ സർവ വാടി, ഇവിടെ വാ, ഫ്രണ്ട് വാ. ഇത് താഴെ നിൽക്കുന്ന നേരത്തിന് എടുക്കണം, വാ.
എന്നാലും ഞാൻ നിൽക്കുമോ? ഒരു ഫോട്ടോ എടുത്തിട്ട് എനിക്ക് സ്റ്റാറ്റസ്.
അയ്യോ അയ്യോ, നമ്മുടെ ഒരു മിന്നൽ.
എന്റെ വായ മൊത്തം കമ്പിയാ.
വിദ്യ 65.
യാ.
കാണുന്നില്ല, നോക്ക്, നമ്മളെ കോളേജ് എന്ത് നല്ല ഇതാ. ഇത് കോടമഞ്ഞ്, കോടമഞ്ഞ് അങ്ങ് വീശി വീശി വരുന്ന നോക്ക്.
കൊള്ളാല്ലേ? അടിപൊളി വ്യൂ, കൊള്ളാം, സൂപ്പർ.
Super view.
അതിനോട് മഴയും.
യെസ്, നമ്മൾ
കട്ടനൂടെ കിട്ടിയായിരുന്നെങ്കിൽ പൊളിച്ചേനല്ലേ?
പരിപ്പ് വട. വിജയം മാഷെ പാട്ടല്ലേ?
തരില്ലല്ലോ.
നല്ല പഴം.
ഞങ്ങളുടെ കോളേജിൽ നിന്ന് ഒരു പഴം കിട്ടിയിട്ടുണ്ട്. പഴമല്ല, പഴക്കൊല.
പഴം എങ്ങനെ കഴിക്കാന്ന് ഞാൻ കാണിച്ചു തരാം.
പഴം എങ്ങനെ കഴിക്കാന്ന് നന്ദന കാണിച്ചു തരുന്നതായിരിക്കും.
തൊലി ചെയ്യുക.
കുറച്ച് പേര് മാങ്ങ തിന്നുന്നു, കുറച്ച് പേര് പഴം കഴിക്കുന്നു, ഒരാൾ കുളിക്കാൻ പോകും.
അയ്യോ, അവരുടെ പൈസ കൊടുത്തു വിട്ടായിരുന്നു.
ഗൈസ്, ഞങ്ങൾക്കുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുപോവാണ്. ഗൈസ്, എന്നെ ചിത്തെറി വിളിക്കുന്നു ഗൈസ്.
ഓഹോ ഓഹോ, പെണ്ണുങ്ങൾ ഇവിടെ എത്തി.
സ്ത്രീ ശക്തീകരണം.
തൊഴിലുറപ്പാണ്
365 രൂപ.
അങ്ങനെ നമ്മുടെ ക്യാമ്പിന്റെ പാലുകാച്ചിവിടെ വിജയകരമായി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
ഇടുന്ന പൈസ മേടിക്കുന്നത് പണ്ട് 400.
ഗ്യാസ് കുറ്റിയാണല്ലോ.
ചൂട് ചൂട് ചൂട്, സ്റ്റീൽ ഗ്ലാസ് ചൂട്.
എടി, ആ ബെഞ്ചിൽ ആരെങ്കിലും പിടിച്ചോടി.
അയ്യോ, എന്നാ ഞാനല്ല ഇത്രയും തിരുമ്മി അതെടുത്തില്ല.
എല്ലാരും തേങ്ങ.
ഇത്രയും ഞാനോട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ ക്യാമ്പിൻ്റെ ആദ്യ ദിനത്തിൽ നമ്മൾ നമ്മുടെ കിച്ചണിലുണ്ടാക്കിയ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. റംസാൻ ആൻഡ് ഗ്രൂപ്പാണ് നമുക്കിന്ന് ഫുഡ് പ്രിപ്പയർ ചെയ്ത് തന്നത്.
ഞാൻ വരികയാണ്.
ഒന്ന് രക്ഷപ്പെടുത്തിക്കൂടെ?
എടി, ഇവിടെ ഒരെണ്ണം കൂടെ അധികം ഇട്ടേരടി.
അപ്പൊ അഞ്ചെണ്ണ.
ഞാൻ വേണേ പിച്ചി.
രണ്ടെണ്ണം മതിയടി.
താത്ത അത് മേടിക്കടി ആദ്യം.
എത്ര എണ്ണാണോ?
രണ്ടെണ്ണം നിനക്ക് വേണോടി?
ഒരെണ്ണം കൂടെ.
മൂന്നെണ്ണം ഇട്ടോടാ. വേറെ നിങ്ങൾക്കുണ്ടോ?
ഇഷ്ടം പോലെ.
ഉണ്ടോ? എന്നാ കുഴപ്പമില്ല.
നിങ്ങൾ കഴിക്കാൻ നമ്മളെ ഹാപ്പിനെസ്.
അതെ, ഇത് ഫോൺ.
അറിഞ്ഞില്ല. പിടിച്ചു, എല്ലാത്തിനും പിടിച്ചു.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ക്യാമ്പിൻ്റെ രണ്ടാം ദിനം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
എല്ലാവരും ഉറങ്ങി ഗൈസ്.